ഒരിക്കലും കരകയറാനാകാത്ത പ്രശ്നത്തിലൂടെ പോകുന്ന ചിലർക്ക് ദൈവവൈതലേ നീ ഒരാശ്വാസമായിട്ട് മാറാൻ പോകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ ലഘു തിരുവചന ചിന്തകൾ ശ്രവിക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീക പാഠങ്ങൾ തുടർമാനമായി ചില ദിവസങ്ങളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഭാഗങ്ങൾ അതിനകത്തുണ്ട്. ഇന്നു മുതൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ആമേൻ, ചിലരുടെ നിലവിളികൾക്ക് നമ്മിലൂടെ ദൈവം പരിഹാരം നൽകുമെന്നുള്ളതാണ്. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിലൊരുത്തി ഏലീശായോട് നിലവിളിച്ചു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? പറക, നിനക്ക് വീട്ടിൽ എന്തുള്ളൂ? ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. ഏലീശായിലൂടെ അടുത്തൊരു ദൈവിക പ്രശ്ന പരിഹാരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏലിയാവിൻ്റെ കാലഘട്ടത്തിലുള്ള സംഭവമായതൊക്കെ കടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നൊരു കുടുംബം. ആമേ, എന്നാലും ദൈവിക ശുശ്രൂഷയ്ക്ക് കോട്ടം വരാത്ത രീതിയിൽ, ഭംഗം വരാത്ത രീതിയിൽ ആത്മീയജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നൊരു കുടുംബം. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ആ വീട്ടിനകത്ത് കടന്നു വന്ന മരണം കാര്യങ്ങളെല്ലാം താളം തെറ്റിച്ചു. ആ പ്രതിസന്ധി ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷം, ആ വിഷയം എൻ്റെ ലൈഫിനകത്ത് വന്നതിന് ശേഷം ഇന്ന് വരെ എനിക്ക് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് വരെ എനിക്കതിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. ദൈവദാസനെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതെ, ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ സമയമായി. എന്നും നിനക്ക് കണ്ണുനീരല്ല കുഞ്ഞെ, എന്നും നിനക്ക് നിലവിളിയല്ല, എന്നും മറ്റുള്ളവരോട് മുമ്പിൽ കൈനീട്ടി നിന്നുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറയുന്ന ഒരു യാചകൻ്റെ ഒരു ആമേൻ രീതി അല്ല നിനക്കുള്ളത്. പിന്നെയോ ആമേ, നിൻ്റെ ഭവനം അനേകർക്ക് ആശ്വാസം പകരുന്ന എണ്ണ വ്യാപാരം ചെയ്യുന്ന കേന്ദ്രമാക്കി സർവകൃപാലുവായ ദൈവം തീർക്കാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞ് ദൂതിനെ ഏറ്റെടുത്തോ. അന്തരീക്ഷമൊക്കെ ദൈവത്തിന് തിരിക്കാൻ ചില നിമിഷങ്ങൾ മതിയെന്നേ.
ഹല്ലേലൂയ. പരിഹാരത്തിനായി ചെല്ലേണ്ട ഇടത്ത് ചെല്ലണം. നമുക്ക് പരിഹാരത്തിനായി ചെല്ലേണ്ട ഇടം ദൈവസന്നിധിയാണ്. ഈ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയ്ക്കറിയാം, ഏലീശായുടെ അടുത്ത് കടന്നു ചെന്നാൽ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകും. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പ്രശ്നം പരിഹരിക്കാനൊക്കെ നോക്കി അത് പരാജയപ്പെടുന്നതിനെക്കാട്ടി നല്ലത് ആദ്യം തന്നെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നതാണ്. നോക്കിയേ, അവൾ വന്നിട്ട് എന്തുവാ പറഞ്ഞേ? ഹാല് നിലവിളിച്ചു, നിലവിളിച്ചു. രണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി. മൂന്ന്, എൻ്റെ ഭർത്താവ് ദൈവഭക്തനായിരുന്നെന്നുള്ള കാര്യം നിനക്കറിയാലോ. നാല്, കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ചുകൊണ്ട് പോകാൻ പോകുന്നു. ആമേ. ഇത്രയും കാര്യങ്ങളാണ് ആര് വന്ന് പറഞ്ഞത്? പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ വന്ന് ഏലീശായോട് പറഞ്ഞത്. ആമേ. ആ വീട്ടിൽ ആശ്രയമായിരുന്ന മനുഷ്യൻ മരണപ്പെട്ട ആ വാർത്ത ആ വീടിനെ മാത്രമല്ല എല്ലാവരെയും ഉലയ്ക്കാനിടയായിത്തീർന്നു. കാരണം അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾ ഇപ്പോൾ എന്തായിരിക്കുക? സ്റ്റക്കായി നിൽക്കുക. അതിലൊന്നാണ് ഈ കടക്കാരുടെ വിഷയം. നല്ല രീതിയിൽ റോൾ ചെയ്ത് പോയതാ, നല്ല രീതിയിൽ മുന്നോട്ട് പോയതാ. പെട്ടെന്ന് ആ വിഷയം വന്നതിന് ശേഷം പക്ഷേ മൊത്തം താളം തെറ്റി എന്നല്ലേ നിങ്ങൾ പറയുന്നത്? പക്ഷെ താളം തെറ്റിയത് നന്മയ്ക്ക് വേണ്ടിയാണെന്ന് വിശ്വസിക്കാമോ? ഒരു പെർമനൻ്റ് സൊല്യൂഷൻ, സ്ഥിരമായൊരു പരിഹാരം ആ വിഷയത്തിനകത്ത് ദൈവം തരാൻ ആഗ്രഹിക്കുക. ഇതിൻ്റെ റോളിങ് പരിപാടിയൊക്കെ ഈ ദിവസങ്ങൾ സ്റ്റോപ്പാകും കേട്ടോ. ആമേ. ദൈവനാമ മഹത്വത്തിനായിട്ട് ഞാൻ വിശ്വസ്തതയോടെ നിൽക്കാമെന്നൊരു തീരുമാനം ദൈവത്തിന് എടുക്കാമോ? ഇന്നലകളിൽ പണത്തിനു വേണ്ടി ഓടിയത്, പണത്തിൻ്റെ പുറകെ മനസ്സും ഹൃദയം പോയത്, അപ്പച്ചാ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ പോവുക. ഏത് വീട്ടിനകം ദുരന്തഭൂമിയാക്കി മാറ്റാൻ പിശാച് വാദിച്ചോ ആ വീടിനെ തന്നെ ദേശങ്ങളിലേക്ക് അനുഗ്രഹത്തിൻ്റെ എണ്ണയെ പകരുന്ന കേന്ദ്രമാക്കി സ്വർഗം തീർക്കാൻ ആഗ്രഹിക്കുക. സൊല്യൂഷൻ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്നേ. നാളെ നമ്മൾ വീണ്ടും ഇത് ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല ചിന്തകൾക്കായിട്ട് സ്തോത്രം, നല്ല വചനത്തിനായിട്ട് സ്തോത്രം. എളിവിനോടൊപ്പം ഈ സന്ദേശത്തെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ വിഷയത്തിന് മേലും അങ്ങയുടെ വിടുതലയക്കണം.
മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.